അസ്സലാമു അലൈക്കും. നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കില്ല എന്ന് തോന്നുമ്പോൾ നിരാശപ്പെടരുത്. ഇസ്ലാമിക വിശ്വാസപ്രകാരം ഒരു വിശ്വാസിയുടെ പ്രാർത്ഥനകൾ മൂന്ന് രീതിയിലാണ് അള്ളാഹു കൈകാര്യം ചെയ്യുന്നത്. ഒന്ന്, ഉടനടി ഉത്തരം നൽകുന്നു. നിങ്ങൾ ചോദിച്ചത് അതേപടി ഈ ദുനിയാവിൽ വെച്ച് നൽകുന്നു. രണ്ട്, വിപത്തുകൾ ഒഴിവാക്കുന്നു. പ്രാർത്ഥനയുടെ ഫലമായി നിങ്ങൾക്ക് വരാനിരിക്കുന്ന വലിയൊരു ആപത്തിനെ അള്ളാഹു തടയുന്നു. മൂന്ന്, പരലോകത്ത് മാറ്റിവെക്കുന്നു. ചോദിച്ചത് ഇവിടെ ലഭിച്ചില്ലെങ്കിൽ അതിനേക്കാൾ വലിയ പ്രതിഫലം പരലോകത്ത് നിങ്ങൾക്കായി അള്ളാഹു കരുതി വെക്കുന്നുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചിട്ടും എനിക്ക് ഉത്തരം ലഭിച്ചില്ല എന്ന് പറഞ്ഞ് ധൃതി കാണിക്കരുത്. നിശബ്ദമായ പ്രാർത്ഥനകളുടെ പ്രാധാന്യം മനസ്സിലാക്കണം. അള്ളാഹുവിനെ പൂർണ്ണമായി വിശ്വസിച്ച് അവൻ ഉത്തരം നൽകുമെന്ന് ഉറപ്പോടെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയങ്ങളാണ് തഹജ്ജുദ് നിസ്കാര സമയം, ബാങ്കിനും ഇഖാമത്തിനും ഇടയിലുള്ള സമയം, മഴ പെയ്യുന്ന സമയം, വെള്ളിയാഴ്ച അസർ നമസ്കാരത്തിന് ശേഷമുള്ള സമയം എന്നിവ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയങ്ങളിലാണ്. ഇന്ന് നാം പറയാൻ പോകുന്നത് ചെറിയ ഈ 6 ദിക്റുകൾ ചൊല്ലി ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും അതിനുള്ള ഉത്തരം ഉറപ്പാണ്. ഈ 6 ദിക്റുകളിൽ ഓരോന്നും 33 തവണ ചൊല്ലിയിട്ട് അവൻ അള്ളാഹുവിലേക്ക് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്താൽ നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം അള്ളാഹു മാറ്റിത്തരുന്നതാണ്. ആദ്യം തന്നെ നിയ്യത്ത് വെക്കുക. ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഇത് ചൊല്ലുന്നത് അതായിരിക്കണം നിങ്ങളുടെ നിയ്യത്ത്. പടച്ചവനെ, എൻ്റെ ഏതൊരു ഉദ്ദേശമാണോ അത് മനസ്സിൽ കണ്ട് ചൊല്ലിയാൽ ആ ഉദ്ദേശ കാര്യം നിറവേറുന്നതാണ്. വിദേശത്ത് നല്ല ജോലി കിട്ടാനായിരിക്കാം, കടം വീടാനായിരിക്കാം, ബർക്കത്ത് ഉണ്ടാവാനായിരിക്കാം. എത്ര അധ്വാനിച്ചിട്ടും പൈസ കാണുന്നില്ല, എവിടെയാണ് പോണത് എന്ന് അറിയുന്നില്ല, ഹോസ്പിറ്റൽ ചെലവായിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നവരുണ്ടാവും. അവർക്ക് ബർക്കത്ത് ഉണ്ടാവാനാണ്, ഈ കിട്ടണ പൈസക്ക് ബർക്കത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യാം. അതുപോലെ മക്കൾ നന്നാവാൻ വേണ്ടി, വീട് പണി പൂർത്തിയാവാൻ വേണ്ടി, മക്കളുടെ വിവാഹം ശരിയാവാൻ വേണ്ടി, പഠനത്തിൽ മികവുണ്ടാവാൻ വേണ്ടി, ഇങ്ങനെ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ടാവും. ഓരോ ഉദ്ദേശം, എന്ത് ഉദ്ദേശമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ ഉദ്ദേശം മനസ്സിൽ കണ്ടുകൊണ്ട് ഈ 33 തവണ ഈ 6 ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിറവേറുന്നതാണ്. ഏതാണ് ആ 6 ദിക്റുകൾ എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ദിക്ർ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം. 2 സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. മൂന്നാമത്തെ ദിക്ർ മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. നാലാമത്തെ ദിക്ർ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വസ്വഹ്ബിഹി വസല്ലം. 5 ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ. 6 സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. മഗ്‌രിബ് നിസ്കാര ശേഷം ഓരോന്നും 33 പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്താൽ എന്തുദ്ദേശമാണോ നിങ്ങൾ ദുആ ചെയ്യണത്, ഇൻഷാ അല്ലാഹ് ആ ഉദ്ദേശം നിറവേറുന്നതാണ്.